ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്പെഷ്യൽ മീൻകറി വെച്ചാലോ. ഇത് എല്ലാവർക്കും സുപരിചിതമാണെന്ന് തോന്നുന്നു. ഇതിന് എന്തോ 2-3 പേരുണ്ട്. CD നമ്മുടെ CD പോലെ ഇരിക്കുന്നതിന് CD fish curry എന്നാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്. CD fish, ഇതിന്റെ CD പോലെ ഇരിക്കുന്നുണ്ടായിരിക്കാം ആ പേര് വന്നത്. പിന്നെ പാമുള്ളൻ കറിയോ മുള്ളൻ കറി എന്നൊക്കെ. പക്ഷെ മുള്ളൻ നദിയില്ല, നല്ല സോഫ്റ്റ് ആവോലയുടെ കൂട്ട് സോഫ്റ്റ് മുള്ളാണ്. പക്ഷെ CD fish എന്ന് അവിടെ CD മീൻ എന്നാണ് അവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. അപ്പം നമുക്കിത് ശരിയാക്കി നമുക്ക് പച്ചക്കറി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ല കഴുകി നല്ലപോലെ തലയൊക്കെ ഭാഗം എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ ചട്ടിക്കകത്ത് കല്ലുപ്പ് വെച്ച് നല്ലതുപോലെ ഒന്ന് തേക്കണം കേട്ടോ. അപ്പോൾ അതിന് വഴുവഴുപ്പൊക്കെ അങ്ങ് മാറും. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് നമ്മൾ മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. ഈ മാങ്ങയുടെ പകുതി എടുത്താൽ മതി, നല്ലൊരു വലിയ മാങ്ങയാണ്. പുളിക്ക് വേണ്ടി അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി എടുത്തു, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇത് നമുക്ക് വഴറ്റാം. പിന്നെ മസാല എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്തുള്ളൂ. ഒരു അര സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി കുറച്ച് 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച്. പുളിക്ക് വേണ്ടി നമ്മൾ മാങ്ങ ചേർക്കുന്നുണ്ട്, മറ്റേ പുളി ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് പ്രധാനം നമുക്ക് തേങ്ങയുണ്ട്, അതുകൂടെ എടുത്ത് നല്ലതുപോലെ അരയ്ക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. അതിനുവേണ്ടി നമ്മൾ ചട്ടി എടുത്തു. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചു. ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞു, മീനെല്ലാം കറക്റ്റാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം ഇപ്പോഴേ കടുക് പൊട്ടിക്കുന്നത് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കാം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പിലിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടാം. നല്ല ആ എണ്ണയ്ക്ക് നല്ലൊരു മണം വരും. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ. നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇടാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം മൂത്ത് വരുന്നുണ്ട്. ആ സമയം നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഒരുവിധം മൂത്ത്. ഇത് നമുക്ക് മാങ്ങയും മീനിനൊന്നും വലിയ വേവില്ലല്ലോ. അപ്പം ഇതാണ് ഇതിന്റെ ഒരു വേവുള്ള സമയം ചെലവഴിക്കുന്നത്. മറ്റേയൊക്കെ ഒരു 5 മിനിറ്റൊക്കെ മതി മീൻ വേവാൻ. മാങ്ങ വേവാനും വലിയ സമയമൊന്നും വേണ്ട. അപ്പോൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ ചെറിയ ഉള്ളി ഒക്കെ നല്ലതുപോലെ ഒന്ന് മൂത്തെടുത്താലേ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ.
അപ്പോൾ തേങ്ങയൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് തേങ്ങയ്ക്കകത്ത് ഞാൻ അതുകൊണ്ട് മഞ്ഞപ്പൊടി മാത്രം ഇട്ട് ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കും. അല്ലാതെ നമുക്കിന്ന് പൊടികളല്ലാതെ ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. കടുക് ആദ്യം ഇട്ട് ചിലപ്പം കരിഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ കടുക് പിന്നെ ഇടാക്കാമെന്ന് വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഒക്കെ ഓപ്ഷനാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പച്ചമുളക് ഇടാം. പച്ചമുളകാണ് നല്ല ശരിക്കും ഇടുന്നത്, മറ്റേ നമ്മുടെ മുളക് കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? കുറച്ച് ഒന്നായാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കറിക്കകത്തൊക്കെ കിടന്നങ്ങ് വെന്തോളും. നമ്മുടെ മസാലപ്പൊടികൾ ഇതങ്ങ് ഇടുക. തിരി കുറയ്ക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം ഈ മസാലകളെല്ലാം നമുക്ക് ഇട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് എടുക്കുക. അപ്പം നമ്മൾ പുളിക്ക് മാങ്ങയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാത്ത പുളി ഉപയോഗിക്കുന്നത് ഈ സമയത്ത് നമുക്ക് ഇടാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് ഇട്ടാ. അപ്പോൾ ഇതൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് മാങ്ങ ഇടാം. മാങ്ങയ്ക്കൊന്നിനും വലിയ വേവില്ല. അപ്പം മാങ്ങയും കൂടെ ഒന്ന് പിന്നെ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പം മാങ്ങ പുളിയുള്ള മാങ്ങയും അല്ലാത്ത മാങ്ങയുടെ ഒക്കെ ക്വാണ്ടിറ്റി നോക്കിയൊക്കെ ഇടാവും കേട്ടോ. ഇത് വലിയ പുളിയില്ലാത്തതാണ്, ഞാൻ വലിയ മാങ്ങയുടെ പകുതി തന്നെ ഇട്ട്. അപ്പം ഇതിൻ്റെ മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ച്. ഇനി നമുക്കെന്താ ചെയ്യാൻ അറിയാവോ? നമ്മുടെ തേങ്ങാ മിശ്രിതം പാല് പോലെ ഇരിക്കുന്നല്ലേ. മസാലകളൊക്കെ നമ്മൾ നേരത്തെ ഇട്ട് മൂപ്പിച്ചോണ്ടാണ്, മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിടുക, അതാ പെട്ടെന്നാവുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മുടെ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് വരും. നല്ല തിള വന്നിട്ട് വേണം നമുക്ക് മീനിടാൻ. അപ്പം ഈ സമയം കൊണ്ടൊക്കെ മാങ്ങ വെന്തോളും കേട്ടോ. അപ്പം നല്ല തിള വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കടുക് വറുക്കാം. ഒട്ടും സമയം കളയണ്ട. ഒരു സ്പൂണിൻ്റെ പകുതി വെളിച്ചെണ്ണ എടുത്തു, കടുകിട്ടു, ഇനി ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ലതുപോലെ വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മുടെ ഈ മീൻ ഇടുക കേട്ടോ. ഇതിന് വലിയ വേവില്ല, ഒരു 5 മിനിറ്റ് മതി. ആ സമയം കൊണ്ടെല്ലാം മാങ്ങ വെന്തോളും കേട്ടോ. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി വെച്ചിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ആദ്യത്തെ ആ സമയമുള്ളൂ നമുക്ക് അധികം ലോങ് ടൈമായിട്ട് കിട്ടുന്നത്. ബാക്കിയൊന്നും സമയം കുറവ്. എല്ലാം തയ്യാറാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മീൻ കറി വെക്കാം. ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം, പൊടിഞ്ഞു പോകാതെ, അല്ലെങ്കിൽ ചുറ്റിച്ച് വെച്ചാൽ മതി.
അപ്പം ഇതൊന്ന് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതെല്ലാം പാകമായി കിടക്കുന്ന കടുക് ഇട്ടാച്ചാൽ മതി. അപ്പം നമ്മുടെ രുചികരമായ നമ്മുടെ മാങ്ങ ഇട്ട ഒന്നിട്ടേണ്ട മാങ്ങയെല്ലാം നല്ല വെന്ത് മീനെല്ലാം വെന്ത് നമ്മുടെ എന്താ പറയുന്നത് ഈ നെയ്യല്ലല്ല നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കേട്ടോ. അപ്പം ഞാൻ ഓഫ് ചെയ്ത് ഇനി നമ്മുടെ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് വെച്ചിരുന്നത് ഇടുവാണ്. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങ് ഓഫ് ചെയ്യാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങ അരച്ച കറി ആദ്യം മസാല ഇട്ടിട്ട് പിന്നെ തേങ്ങ അല്ലാതെ അരച്ചൊഴിക്കണം. നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇട്ട് തന്നെ ഇങ്ങനെ ഈ CD fish curry, CD fish യഥാർത്ഥ പേര് വേറെ എന്തുണ്ട്, മുള്ളൻ. പക്ഷെ മുള്ളില്ല ഇതിനകത്ത് കേട്ടോ, വലിയ സോഫ്റ്റ് മുള്ള എല്ലാം. അപ്പം നമുക്ക് CD fish തന്നെ പറയാം. ഓക്കെ, അപ്പോൾ CD fish curry ready. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.